പ്രായം 75, മാരത്തണിൽ 42.2 കിലോമീറ്റർ ഓടിയെത്തിയ ഇത് അരമണിക്കൂർ കൊണ്ട്. മേഘാലയയിലെ ഷില്ലോങ്ങിലുള്ള കിമോയ് വാഹ്ലാങ് എന്ന അത്ഭുത മുത്തശ്ശിയുടെ കഥയിലേക്കാണ് ഇനി. അഞ്ജന സുകുമാരൻ ചേരുന്നു. Anjana, good morning. ഇത് ഈ കുറച്ചു ദൂരം ഒന്ന് നടക്കാൻ തന്നെ നമ്മൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അഞ്ജന ഒരുപാട് നടക്കുന്ന ശീലമുള്ള ആളാണോ? പിന്നെയല്ലേ നമ്മൾ മാരത്തൺ ഓടുന്നതിനെ കുറിച്ച് ആലോചിക്കുക അല്ലേ?
തീർച്ചയായിട്ടും മോത്തി, എനിക്ക് നടക്കുന്ന ശീലമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം നമ്മൾ കണ്ടത് 75 വയസ്സുള്ള മുത്തശ്ശി ഏതാണ്ട് 42.2 കിലോമീറ്റർ മാരത്തോൺ ഓടിയ കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ എനിക്കോ അല്ലെങ്കിൽ മോത്തിക്കോ ഒക്കെ എത്രമാത്രം ഓടാനോ ചാടാനോ ഒക്കെ പറ്റുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. മേഘാലയയിലെ ഷില്ലോങ് സ്വദേശിനിയാണ് ഈ കിമോങ് വാഹ്ലാങ് എന്ന് പറഞ്ഞ ഈ ഒരു മുത്തശ്ശി. മുത്തശ്ശി കുറച്ച് ദൂരമൊന്നുമല്ല, 42.2 കിലോമീറ്റർ ആണ് 4 മണിക്കൂർ 29 മിനിറ്റ് കൊണ്ട് ഓടിയെത്തിയത്. അത് മുംബൈയിൽ വെച്ചിട്ടായിരുന്നു മാരത്തോൺ സംഘടിപ്പിച്ചത്. റൺ meghalaya അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയാണ് ഈ ഒരു മാരത്തോണിലേക്ക് ഈ ഒരു മുത്തശ്ശീനെ എത്തിക്കുന്നത്. മുത്തശ്ശിക്ക് 75 വയസ്സുണ്ട് കേട്ടോ. 12 മക്കളുണ്ട്. അതോടൊപ്പം തന്നെ 30 പേരക്കുട്ടികൾ കൂടിയുണ്ട്. അപ്പോൾ ഓട്ടത്തിന് പ്രായം ഒരു ഇതല്ല, അല്ലെങ്കിൽ അതിനൊരു തടസ്സമല്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്. ആദ്യമൊക്കെ ഈ ഒരു ഓട്ടത്തിന് അല്ലെങ്കിൽ നടത്തത്തിനൊക്കെ പോകുമ്പോൾ മുത്തശ്ശിനോട് പലരും ചോദിക്കായിരുന്നു, നിങ്ങൾക്ക് എന്താ പ്രാന്തുണ്ടോ എന്നുള്ള രീതിക്ക്. പക്ഷെ മുത്തശ്ശി അതിനൊന്നും വകവെച്ചില്ല. തൻ്റെ ഇഷ്ടം ഓട്ടോ ആയിരുന്നു, അത് അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി. ഏതാണ്ട് ഒരു 2021 മുത്തശ്ശിയുടെ അവസാനത്തെ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് വയറ്റിൽ ചെറിയ അസുഖങ്ങളൊക്കെ വന്നു. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ആദ്യഘട്ടത്തിൽ നടന്നു തുടങ്ങിയതാണ്. ആദ്യം നടത്തുമായിരുന്നു, ഗ്രാമത്തിലൂടെയൊക്കെ നടക്കുമായിരുന്നു. പിന്നീട് നടത്തം കുറെ കൂടെ കൂടി കൂടി അത് ഓട്ടോ ആയിട്ട് മാറി. പിന്നീട് ഗ്രാമത്തിലെ ചെറിയ ചെറിയ ഓട്ട മത്സരങ്ങൾക്കൊക്കെ പങ്കെടുത്തു തുടങ്ങി. പിന്നീട് വലിയ വലിയ ചാമ്പ്യൻഷിപ്പുകളിലും ഒക്കെ പങ്കെടുക്കാൻ തുടങ്ങി. ഒട്ടനേകം ചെറിയ ഓട്ട മത്സരങ്ങളുടെയും ഒക്കെ തന്നെ ചാമ്പ്യനും കൂടിയാണ് ഈ ഒരു മുത്തശ്ശി. ഏതായാലും പല യുവാക്കളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ഒരു മാരത്തോണിൽ ഈ ഒരു മുത്തശ്ശി വിജയം കൈവരിച്ചിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി നമ്മളോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, മനക്കരുത്തുണ്ടെങ്കിൽ ഏതൊരു പ്രായത്തിലും നമുക്ക് വിജയം കൈവരിക്കാൻ പറ്റും, പ്രായം ഒന്നിനൊരു തടസ്സമല്ല എന്നാണ് മുത്തശ്ശി പറയുന്നത്.
ശരി അഞ്ജന, ശരിയാണ്. പ്രായം വെറും അക്കം മാത്രമാണ് എന്ന് നമ്മൾ എപ്പോഴും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഭൂപ്രകൃതിയും ഒരുപക്ഷെ സഹായകരമാവുന്നുണ്ടാവണം. കയറ്റവും ഇറക്കവും കുന്നും മലയും ഒക്കെ കയറി നടന്നും ജീവിതം ആ തരത്തിൽ ചിട്ടപ്പെടുത്തിയ മനുഷ്യർക്ക് കുറച്ചുകൂടി അതിനൊക്കെ സാധിക്കുന്നുണ്ടാവണം എന്ന് വെച്ച് അതിനെ കുറച്ച് കാണുന്നതല്ല. ആ അമ്മുമ്മ ചെയ്യുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, നമുക്ക് പലർക്കും ചെയ്യാൻ കഴിയാത്തത് തന്നെയാണ്.